ബഹുമാനപ്പെട്ട കോടതി തള്ളിക്കളഞ്ഞ കേസാണ്. 2010-ൽ ഒരു അന്യമതസ്ഥനായിട്ടുള്ള യുവാവിനെ വിവാഹം കഴിച്ച് എറണാകുളത്ത് താമസമാക്കിയ ആള് 2014-ൽ ഭാര്യയുടെ പിതാവ് ഡയാലിസിസിന് കോയമ്പത്തൂരിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുന്ന സമയത്ത് അച്ഛൻ്റെ വീട്ടിൽ വരുന്നു. അവിടെ അലമാരകൾ പരിശോധിക്കുന്നു. അച്ഛൻ മൂത്ത മകളായിട്ടുള്ള എൻ്റെ ഭാര്യയ്ക്ക് അനുകൂലമായിട്ട് എഴുതി വെച്ച വില്ല് കാണുന്നു. ആ വില്ല് കണ്ട് ശക്തമായിട്ട് ആ വില്ല് കണ്ടതോടനെ അക്രമാസക്തിയായിട്ട് എൻ്റെ വീട്ടിൽ വന്ന് പ്രശ്നമുണ്ടാക്കുന്നു. പോലീസിൽ പരാതി കൊടുക്കുന്ന സമയത്ത് എനിക്കെതിരായിട്ട് ഈ കേസിൽ ബലം കിട്ടാനായിട്ട് കൃഷ്ണകുമാറിനെ കൂടി ചേർത്തി ഞാൻ പീഡിപ്പിക്കാൻ ശ്രമിച്ചു പറഞ്ഞുള്ള കള്ളപ്പരാതി കൂടി അതിനോട് അച്ഛൻ ജഡ്ജിന്റെ മുൻപിലാണ് സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. ജഡ്ജിന്റെ ചേംബറിൽ പോയിട്ട് ആ സ്റ്റേറ്റ്മെന്റ് കൊടുത്തത്. എന്നെ നോക്കുന്നത് എൻ്റെ മരുമകനും മോളുമാണ്. ഈ കള്ളപ്പരാതിയാണെന്നുള്ളത് ജഡ്ജ്മെന്റ് നിങ്ങൾ വായിച്ചു നോക്കണം. ജഡ്ജ്മെന്റിൽ വളരെ കൃത്യമായിട്ട് ജഡ്ജി പറയുന്നുണ്ട്, അച്ഛൻ കൊടുത്ത സ്റ്റേറ്റ്മെന്റിനെ സംബന്ധിച്ച് ജഡ്ജിക്ക് ബോധ്യപ്പെട്ടതിനെ സംബന്ധിച്ച് പറയുന്നുണ്ട്.
മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. നിങ്ങൾ കേട്ടില്ലേ, സി കൃഷ്ണകുമാറിനെതിരെ ആരോപണം ഉന്നയിക്കുന്നു. നമ്മുടെ മാധ്യമങ്ങളൊക്കെ തന്നെ വലിയ ചർച്ചയാക്കുന്നു. സതീശനാണെങ്കിൽ വലിയ ഞെട്ടിക്കലും വലിയ ഭീഷണിപ്പെടുത്തലൊക്കെ ആയിട്ട് നടക്കുകയാണല്ലോ. അപ്പൊ വലിയ ബോംബ് പൊട്ടിച്ചു എന്നൊക്കെ പറഞ്ഞാണ് മാധ്യമങ്ങൾ ഇങ്ങനെ വാർത്തകൾ കൊടുക്കുന്നത്. ആ ഒരു ആരോപണം വന്ന് മിനിറ്റുകൾക്കുള്ളിൽ, സകല ബോധമുള്ള ആളുകളും മനസ്സിലാക്കണം, മിനിറ്റുകൾക്കുള്ളിൽ സി കൃഷ്ണകുമാർ രംഗത്തെത്തുന്നു. തനിക്കെതിരെ വരുന്നത് അങ്ങേയറ്റത്തെ തെറ്റിദ്ധാരണയാണ്, അങ്ങേയറ്റത്തെ തെറ്റായിട്ടുള്ളൊരു വാർത്തയാണ് എന്ന് നിഷേധിച്ച് രംഗത്തെത്തുന്നു. അതോടുകൂടി തന്നെ ആദ്യ വിജയം കൃഷ്ണകുമാറിന് നേടി എന്നുള്ളതൊരു യാഥാർത്ഥ്യ. രണ്ടാമതായിട്ട് അദ്ദേഹം വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് സംസാരിക്കുന്നു. 2014-ലെ കേസാണിത്. ഇതുമായി ബന്ധപ്പെട്ട് എന്റെ ഭാര്യയുടെ പേരിലേക്ക് ഭാര്യ പിതാവ് എല്ലാ സ്വത്തും എഴുതി വെച്ചു. എന്നാൽ ഇവരുടെ അടുത്ത ബന്ധുവായിട്ടുള്ള സ്വത്തിന് അവകാശമുണ്ടാവേണ്ടിയിരുന്ന വ്യക്തി, ആ വ്യക്തി അന്യമതസ്ഥനായിട്ടുള്ള ഒരാളെ വിവാഹം കഴിച്ചത് കൊണ്ട് തന്നെ പിതാവ് തന്റെ ഭാര്യക്കാണ് എല്ലാ സ്വത്തും എഴുതി കൊടുത്തിട്ടുള്ളത്. ആ സ്വത്ത് കിട്ടാത്തതിന്റെ പേരിലാണ് ആ ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആള് പരാതി കൊടുത്തത്. എന്നാൽ 2014 മുതൽ ഈ ദിവസം വരെ CPM-ന്റെ പോലീസ് സംവിധാനങ്ങൾക്ക് അങ്ങനെ ഒരു അതിക്രമം ഈ പരാതി പറഞ്ഞതുമായി ബന്ധപ്പെട്ട് ഒരു തെളിവ് പോലും കണ്ടെത്താൻ സാധിച്ചിട്ടില്ല, അങ്ങനെ ഒരു സംഭവമേ നടന്നിട്ടില്ല എന്നുള്ള ക്ലിയർ കട്ട് പറഞ്ഞിട്ടുള്ളത് കേരള പോലീസാണ്, CPM-ന്റെ പോലീസാണ്. മാത്രമല്ല കോടതിയും വളരെ വ്യക്തമായിട്ട് കൃഷ്ണകുമാറിന് അനുകൂലമായിട്ടാണ് പ്രഖ്യാപിച്ചത്. മാത്രവുമല്ല തന്റെ ഭാര്യ പിതാവ് ജഡ്ജിയോട് നേരിട്ട് ചേംബറിൽ നിന്ന് പോലും വളരെ കൃത്യമായിട്ട് കൃഷ്ണകുമാറിന് അനുകൂലമായിട്ടാണ് സംസാരിച്ചത്. ഇനി ഇതിലും അപ്പുറം എന്ത് തെളിവാണ് കൃഷ്ണകുമാർ മുന്നോട്ട് വെക്കേണ്ടത്? ഇങ്ങനെയാണ്. ഞാനൊരു കാര്യം എടുത്തു പറയാം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന സമയത്ത് കേരളത്തിലെ സകല കോൺഗ്രസുകാരും, ഒരാളില്ലാതെ സകല കോൺഗ്രസുകാരും ഒരുപാട് ആഗ്രഹിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിലൊന്ന് രംഗത്തെത്തിയിട്ട് ഇത് ഞാനല്ല, എന്റെ വോയിസ് അല്ല എന്നൊന്ന് പറയുന്നത് കേൾക്കാൻ. ഇത് ഞാൻ വെറുതെ പറയല്ല, കോൺഗ്രസ്സുകാരായിട്ടുള്ള ആളുകളൊക്കെ എന്നെ വിളിച്ച് സംസാരിച്ചതിന്റെ ഭാഗമായിട്ട് തന്നെയാ ഞാൻ വ്യക്തമായിട്ട് മുന്നോട്ട് വെക്കുന്നത്. ഒരുപാട് കോൺഗ്രസ്സുകാർ ആഗ്രഹിച്ചിരുന്നു രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആരോപണം വന്ന മിനിറ്റുകൾക്കുള്ളിൽ രാഹുൽ ഒന്ന് രംഗത്തെത്തിയിട്ട് അത് ഞാനല്ല, ഞാൻ അതിനെ നിഷേധിക്കുന്നു എന്നൊന്ന് പറയാൻ. എന്നാൽ ഇവിടെ വളരെ വ്യക്തമായിട്ട് BJP നേതാവിനെതിരെ ഒരു ആരോപണം വന്ന സമയത്ത് തന്നെ അദ്ദേഹം ഡീറ്റെയിൽഡ് ആയിട്ട് വളരെ വ്യക്തമായിട്ട് വളരെ ക്ലാരിറ്റിയോട് കൂടിയിട്ട് കോടതി വിധികൾ പോലും എനിക്കനുകൂലമാണ്, ഭാര്യ പിതാവ് പോലും ഈ പറയുന്ന ബന്ധുവിനെ തള്ളി. ഏതൊരാളും ലളിതമായിട്ട് ചിന്തിച്ചാൽ പോരെ. സ്വത്തു തർക്കമൊക്കെയായി ബന്ധപ്പെട്ട് ശത്രുപക്ഷത്ത് നിൽക്കുന്ന ആള് എന്ത് നെറികേടും എന്ത് തൊട്ടിത്തരവും വിളിച്ചു പറയും എന്നുള്ളതൊരു യാഥാർത്ഥ്യ. അതല്ലെങ്കിൽ 2014 2025 വരെ പോലീസെങ്കിലും അത്തരത്തിലൊന്ന് കണ്ടെത്തണ്ടായിരുന്നോ? അപ്പോ എല്ലാം തന്നെ ഇതുമായി ബന്ധപ്പെട്ട് കൃഷ്ണകുമാറിന് അനുകൂലമായിട്ട് കോടതി പോലും വിധിച്ചിട്ട് അതും 2014 ഒരു വിഷയം ഇന്ന് പൊക്കിക്കൊണ്ടു വന്നത് ആരായിരിക്കും? മറ്റാരുമല്ല, ഛർദിച്ചത് വാരി തിന്നുന്ന സന്ദീപ് വാര്യരല്ലാതെ മറ്റാർക്കാണ് ഈ സാധനമൊക്കെ പൊക്കിപ്പിടിച്ച് സതീശനൊക്കെ കൊണ്ടു കൊടുക്കാൻ സാധിക്ക? കാരണം വളരെ വ്യക്തം, ഞാൻ വെറുതെ അല്ല സന്ദീപുമായി ബന്ധപ്പെട്ട് കാര്യങ്ങൾ മുന്നോട്ട് വെക്കുന്നത്. രാജീവ് ചന്ദ്രശേഖർ ഒരു പരാതി കിട്ടിയതുമായി ബന്ധപ്പെട്ട് റെസിപ്റ്റ് കൊടുത്തത് പരാതിക്കാരിക്ക് കിട്ടിയിട്ട് ആ പരാതി സന്ദീപിന്റെ കയ്യിൽ കിട്ടാതെ എങ്ങനെയാണ് പുറത്തു വരുന്നത്? മറ്റൊരു കാര്യം കൂടി പരാതിയുടെ റെസിപ്റ്റുമായി ബന്ധപ്പെട്ട് പറയാനുണ്ട്. കോൺഗ്രസിൽ ഒരു പരാതി പറഞ്ഞാൽ റെസിപ്റ്റ് പോയിട്ട് മറുപടി പോലും ഉണ്ടാവാറില്ല. എന്നാൽ ഭാരതീയ ജനതാ പാർട്ടിയിൽ ഒരു പരാതി പറഞ്ഞാൽ അതിന് കൃത്യമായിട്ടൊരു റെസിപ്റ്റ് കിട്ടും എന്നുള്ളതും കേരളത്തിലെ സകല ആളുകൾക്കും തിരിച്ചറിയാൻ സാധിച്ചു എന്നുള്ളതാണ് മറ്റൊരു യാഥാർത്ഥ്യം. ഏതായാലും സന്ദീപ് ഉളുപ്പില്ലാതെ ഇമ്മാതിരിയുള്ള എല്ലാ കഥകൾ പറയുമ്പോ സതീശ, തന്റെ നിലവാരമാണ് കേരള പൊതുസമൂഹത്തിന്റെ മുന്നിൽ ഇങ്ങനെ പൊളിഞ്ഞടങ്ങുന്നത്. സതീശൻ എന്തൊക്കെ ആക്ഷനായിരുന്നു, നമ്മളെ പ്രത്യേക ഒരു ആക്ഷനൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെ, അതായത് കള്ളുകുടിയന്മാരുണ്ടാവില്ല, പൊതുസമൂഹത്തെ പോലും മാനിക്കാതെ മറ്റുള്ള ആളുകളുടെ പ്രൈവസിയിലേക്ക് പോലും കടന്നു കയറുന്ന ഈ നാട്ടിന് അതായത് തോന്നിയതുപോലെ കവലകളിലൊക്കെ വീണ് ഉരുണ്ട് നടക്കുന്ന ആളുകൾ ഈ ആക്ഷൻ ഇടാറുണ്ട്. അതേ ആക്ഷനൊക്കെ പിടിച്ച് ഒരു പ്രതിപക്ഷ നേതാവ് കേരള ചരിത്രത്തിൽ ഇന്ന് അവരെ ചെയ്യാത്ത രീതിയിലാണ്, ഉളുപ്പില്ലാത്ത രീതിയിൽ സതീശൻ വന്നിട്ടോ ഭീഷണിപ്പെടുത്തുക. ഇതൊരു BJP നേതാവ് തിരിച്ചു പറഞ്ഞാൽ എന്തായിരിക്കും അവസ്ഥ? ഫാസിസമോ എന്ന് പറയും. അതേസമയം പ്രതിപക്ഷ നേതാവ് ലോക്കൽ ഗുണ്ടാ നേതാവിനെ പോലെ രംഗത്തെത്തിയിട്ട്, കവലച്ചട്ടമ്പിയെ പോലെ രംഗത്തെത്തിയിട്ട് ഇങ്ങനെ ഇങ്ങനെ CPM-നെ വെല്ലുവിളിക്കുക, BJP-യെ വെല്ലുവിളിക്കുക. യഥാർത്ഥത്തിൽ കാളയുടെ കയറ് സതീശന്റെ കഴുത്തിലിട്ടിട്ടാണ് ഈ സതീശൻ ഇങ്ങനെ ഓരോന്ന് ചെയ്തു കൂട്ടുന്നത്. സതീശ, ആ കാളയെ നീ അഴിച്ചു വിട്ടിട്ടില്ലെങ്കിൽ അത് നിങ്ങൾക്ക് തന്നെയാണ് മാര. നിങ്ങൾ രാഹുൽ മാങ്കൂട്ടത്തിലിനെ രാജിവെപ്പിച്ചിട്ടില്ലെങ്കിൽ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ കോൺഗ്രസ് വളരെ വലിയൊരു പരാജയമായിരിക്കും ഏറ്റുവാങ്ങുക എന്നുള്ളതൊരു യാഥാർത്ഥ്യ. ഈ വരുന്ന നിയമസഭാ ഇലക്ഷനിൽ ഏറെക്കുറെ കോൺഗ്രസിനൊക്കെ പ്രതീക്ഷിക്കാൻ സാധിക്കുന്ന ഒരു സ്ഥലത്തിലേക്കൊക്കെ എത്തിയിരുന്നു. എന്നാൽ ഈ രാഹുൽ മാങ്കൂട്ടത്തിലുമായി ബന്ധപ്പെട്ട് വിഷയം വന്നതോടുകൂടിയിട്ട് ആ എല്ലാ സാധ്യതകളും, ആ എല്ലാ തരത്തിലുള്ള സാധ്യതകളും ഇല്ലാതെയായിരിക്കുന്നു. യഥാർത്ഥത്തിൽ സതീശന് പിരിവെട്ടിപ്പോയതാ. കാരണം എന്താ, നാളെ മുഖ്യമന്ത്രിയാവാനുള്ള ഷർട്ടും ധരിച്ച് ആ തയ്പ്പിച്ചിങ്ങനെ കാത്തിരിക്കുക മുഖ്യമന്ത്രി സ്ഥാനത്തിന് വേണ്ടിയിട്ട്. രമേശ് ചെന്നിത്തല അങ്ങ് ഒതുക്കാം, കെ സുധാകരനെ ഓൾറെഡി തന്നെ ഒതുക്കി, അങ്ങനെ ഓരോ ആളുകളും ശശി തരൂരിനെ മാറ്റി നിർത്തിപ്പിച്ച്, അങ്ങനെ ഈ പറയുന്ന സതീശൻ ഇങ്ങനെ എന്റെ പിള്ളേരാ എന്നൊക്കെ പറഞ്ഞ് ഈ രാഹുൽ മാങ്കൂട്ടത്തിനെയും ഷാഫി പറമ്പിലിനെയും തോളോട് തോള് ചേർത്ത് ഇങ്ങനെ മുഖ്യമന്ത്രി സ്ഥാനമൊക്കെ സ്വപ്നം കണ്ട് മുന്നോട്ട് പോകുമ്പോ വളരെ വ്യക്തമായിട്ട് സതീശന് തലമണ്ടക്ക് കിട്ടിയ ഒരു അടി തന്നെയാ ഈ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള ആരോപണം. രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഒരു സ്ത്രീയാണ് രംഗത്തെത്തിയത്, വോയിസ് ഉണ്ട്, ഒരു നടി രംഗത്തെത്തി. ഈ കൃഷ്ണകുമാറിനെതിരെ രംഗത്തെത്തുന്ന ആരാ? സന്ദീപോ? അത് പാലക്കാട് BJP ജില്ലാ പ്രസിഡന്റ് പറഞ്ഞതുപോലെ അവര് ഫ്ലഷ് ചെയ്ത് ഒഴിവാക്കിയ മാലിന്യം മാത്ര. അപ്പോ ആ ഫ്ലഷ് ചെയ്തത് ഇനി എന്ത് പറഞ്ഞു, എന്ത് ഇനി തോണ്ടിയെടുത്തിട്ടും ഒരു കാര്യവുമില്ല എന്ന് BJP തന്നെ വ്യക്തമാക്കിയ. സതീശൻ പറഞ്ഞൊരു ബോംബ് ഇതാണെങ്കിൽ സതീശന്റെ നിലവാരമൊക്കെ ഒരുപാട് താഴോട്ട് പോയിരിക്കുന്നു. ഒരു പ്രതീക്ഷയ്ക്കുള്ള ഒരു നേതാവായിരുന്നു. എന്നാൽ തറ ഗുണ്ടകളെ പോലെ രംഗത്തെത്തിയതോട് കൂടിയിട്ട് ബോധമുള്ള ഒരു നിഷ്പക്ഷ സമൂഹത്തിന്റെ ഇടയിൽ സതീശന് വലിയ ഒരു അടി തന്നെയാണ് കിട്ടിയിട്ടുള്ളത്. കൃഷ്ണകുമാറിന് ഹൃദയത്തിൽ നിന്ന് അഭിനന്ദനങ്ങൾ നേരുക. മറ്റൊന്നിനല്ല, ഒരു ആരോപണം വന്ന സമയത്ത് മിനിറ്റുകൾ പോലും വൈകാതെ അദ്ദേഹം രംഗത്തെത്തിയിട്ട് തന്നെ വിശ്വസിക്കുന്ന തന്റെ പാർട്ടിയിലുള്ള അതേപോലെ തന്നെ കേരളത്തിലെ നിഷ്പക്ഷ സമൂഹത്തിന് തന്റെ നിരപരാധിത്വം ഒരു മിനിറ്റ് പോലും വൈകാതെ വിളിച്ചു പറഞ്ഞതിനാണ് അദ്ദേഹത്തിന് അഭിനന്ദനങ്ങൾ നേരുന്നത്.
ഈ പറയുന്ന സതീശനും സന്ദീപൊക്കെ എന്ത് വിളിച്ചു പറഞ്ഞാലും ഇന്ന് കേരള പൊതുസമൂഹം അതിന് ഒരു വിലയും കൊടുക്കില്ല. അതേതെങ്കിലും കോൺഗ്രസിന്റെ അടിമകളായിട്ടുള്ള ആളുകൾ പൊക്കിപ്പിടിച്ചാൽ മാത്രമേ ഉള്ളൂ. ബോധമുള്ള സകല ആളുകളും സതീശന്റെ ആ ബോംബിനെ നനഞ്ഞ പടക്കമായിട്ടാണ് കാണുന്നത് എന്നുള്ളതിൽ ഒരു തർക്കവും വേണ്ട.